കേരളപ്പിറവി ദിനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാണിമേൽ യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശുചിത്വ ദിനമാചരിച്ചു. ഭൂമിവാതുക്കൽ ടൗൺ ശുചീകരിക്കുകയും പൂച്ചട്ടികൾ സ്ഥാപിക്കുകയും മുഴുവൻ ഷോപ്പുകളിലും വേസ്റ്റ് ബക്കറ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തു. പൂച്ചട്ടി സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ ടീച്ചറും വേസ്റ്റ് ബക്കറ്റ് സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം ഹെൽത്ത് ഇൻസ്പെക്ടർ സിറാജും നിർവഹിച്ചു.
ഈ ടൗണിനെ ഒരു വൃത്തിയുള്ള ടൗണാക്കി നിലനിർത്തണമെന്ന് ആഗ്രഹിച്ച ഈ വ്യാപാരി വ്യവസായി സമിതിയുടെ എല്ലാ അംഗങ്ങളോടും, ഇതിൽ ഈ ഒരു അഭിപ്രായം കൊണ്ടുവന്നവരോടും ഇതിനോട് യോജിച്ചവരോടും എല്ലാവരോടും എന്റെയും എന്റെ ഭരണസമിതിയുടെയും അകൈതവമായ നന്ദി ഞങ്ങൾ ഞാൻ ആദ്യമേ അറിയിക്കുകയാണ്. വൃത്തി എന്നത് ഒരു മനുഷ്യന്റെ ഏറ്റവും അനിവാര്യ ഘടകമാണ്. ഏറ്റവും അത്യാവശ്യമായി നമുക്ക് വേണ്ടത് വൃത്തിയാണ്. നമ്മളൊരു മനുഷ്യനെയോ അല്ലെങ്കിൽ ഒരു സമൂഹത്തെയോ ഒരു പ്രദേശത്തെയോ വിലയിരുത്തുന്നത് അവിടുത്തെ ആ വൃത്തി നോക്കിക്കൊണ്ട് തന്നെയാണ്. അപ്പം നമ്മൾ എവിടെ പോയാലും ആ പരിസരം നമ്മളോടൊന്ന് നോക്കിപ്പോകും. ഇപ്പോഴേ ഈ ഒരു എന്താ പറയുക, ഗവൺമെൻറ്റിൻ്റെയും കൂടി ഈ ഒരു പദ്ധതിയിലേക്ക് വന്നപ്പോൾ, ശുചിത്വ കേരളം പദ്ധതിയും കൂടി നമ്മൾ ഏറ്റെടുത്തപ്പം ഞാൻ എത്തുന്ന എല്ലാ ഭാഗങ്ങളിലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ ശുചീകരണങ്ങളൊക്കെ, ഇവിടുത്തെ മാലിന്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു. പലപ്പോഴും പല നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ ഒട്ടനവധി പ്ലാസ്റ്റിക്കുകളൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കാണാം. നേരത്തെ അധ്യക്ഷ ഭാഷണത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഹരിതകർമ്മസേന കൃത്യമായി വീടുകളിലും കടകളിലും വന്ന് ശേഖരിക്കുകയും അത് അതുപോലെ തന്നെ കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് നമുക്ക് നല്ല ഒരു എന്താ പറയുക, ഒരു നല്ലൊരു സഹകരണമാണ് കിട്ടുന്നത്. നമ്മുടെ വീടുകളിലുണ്ടായിരുന്ന അല്ലെ കടകളിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മളിതെന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇത് കത്തിച്ചുകൂടാ, കുഴിച്ചു മൂടിയാൽ നമ്മുടെ മണ്ണിന് ദോഷം, മണ്ണിൽ വെറുതെ വലിച്ചെറിഞ്ഞാൽ മണ്ണിന് ദോഷം, അങ്ങനെ നാളെ വരുന്ന ഒരു തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങുന്നിടത്താണ് ശരിക്കും നമ്മുടെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ സജീവമാകുന്നതോടുകൂടി ഇവിടെ നമുക്ക് നല്ല ഒരു സന്തോഷവും സഹായവും ലഭിക്കുന്നത്.
K V V S unit president Jaleel K V അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് V O Shaji, J H I Vijayaraghavan, Kunhammad K P, Kunjali Palakkool തുടങ്ങിയവർ സംസാരിച്ചു. അമ്മദ് പടിക്കലക്കണ്ടി സ്വാഗതവും അമ്മദ് ഹാജി കെ പി നന്ദിയും പറഞ്ഞു. News desk, Media Vision.